നമസ്കാരം. മകൾക്ക് അനുയോജ്യനായ വരനെ എങ്ങനെ കണ്ടെത്താം? ഒരു പുരുഷൻ തൻ്റെ ജീവിതത്തിൽ ഒരു വിവാഹം കഴിക്കുമ്പോൾ തൻ്റെ ഭാര്യയും ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട് ചുറ്റുപാടുള്ളവരെയൊക്കെ സംരക്ഷിക്കാൻ ധൈര്യമുള്ളവനാണോ? അതുപോലെ തന്നെ സഹിഷ്ണുതയോടുകൂടി എല്ലാവരോടും പെരുമാറാൻ സാധിക്കുന്നവനാണോ? കൂടുതൽ അവന് കഴിവും പ്രാഗൽഭ്യമൊക്കെ ഉണ്ടോ? അത് ചുറ്റുപാടിൽ നിന്ന് അറിയാൻ സാധിക്കും. അയാൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ നിന്ന് അറിയാൻ സാധിക്കും. ഒരു പയ്യനെക്കുറിച്ചോ അല്ലെങ്കിൽ വിവാഹാലോചനയെക്കുറിച്ചോ അറിയുമ്പോൾ അറിയാൻ പറ്റും. എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ അവൻ്റെ സ്വഭാവ മഹിമയൊക്കെ അറിയാൻ പറ്റും. ജീവിത തത്വങ്ങൾ അറിയുന്നവനാണോ? ജീവിതത്തിലെ തത്വങ്ങൾ അറിയുന്നവനാണോ? അല്ലാതെ വെറുതെ ഉണ്ടുറങ്ങി മാത്രം ഇരിക്കുന്നവനല്ല. ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങൾ അവനുണ്ടോ? ആരോഗ്യമുണ്ടോ? അത് എന്നും രോഗദുരിതനാണോ? രോഗങ്ങൾക്ക് മരുന്ന് മരിച്ച് എല്ലാ ദിവസവും ആശുപത്രിയിൽ വസിക്കുന്നവനല്ല, മറിച്ച് ആരോഗ്യ ദൃഢഗാത്രനായിട്ടുള്ള പുരുഷനാണോ? മറിച്ച് അലസനല്ല, ജോലിക്ക് പോവുകയും അതുപോലെ തന്നെ അവൻ ഈ പറയുന്ന തത്വശാസ്ത്രങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കുന്നവനാണോ? മറിച്ച് കഠിനാധ്വാനം ചെയ്യുന്നൊരു വ്യക്തിയാണോ? ദൃഢനിശ്ചയവും സ്വകാര്യതയൊക്കെ ഉണ്ടാകുന്നവനാണോ? നല്ലൊരു കേൾവിക്കാരൻ നല്ലൊരു കേൾവിക്കാരനാണെങ്കിൽ മാത്രമേ മകൾ പറയുന്നത് കേൾക്കാൻ അവൻ തയ്യാറാവൂ. അങ്ങനെ ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നിറവേറ്റാനാണെങ്കിൽ അവൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ക്ഷമയോടെ കേൾക്കാനും പ്രതികരിക്കാനും ഒക്കെ തയ്യാറാവണം. ഇതൊക്കെ നിറവേറ്റാനായിട്ട് അവന് സാധിക്കുന്നുണ്ടോ? ക്ഷമയും സ്ഥിരോത്സാഹവും അവനുണ്ടാകാറുണ്ടോ? സ്ഥിരോത്സാഹമുള്ളവനും ക്ഷമയുള്ളവനും നല്ല പേഷ്യൻസ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ ദുർഘടമായിട്ടുള്ള പാതയിലൂടെ നടക്കുമ്പോൾ കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞ പാതയാണ് ദാമ്പത്യം എന്ന് പറയുന്നത്. ഈ ദാമ്പത്യ ജീവിതത്തിൽ ദുർഘടമായ കാലിലും മുള്ളൊക്കെ കുത്തിക്കയറും. അപ്പം അതൊക്കെ പറിച്ചു കളഞ്ഞ് മുന്നോട്ട് സന്തോഷത്തോടുകൂടി പോകാൻ സാധിക്കണം. അങ്ങനെ ആവുമ്പോൾ ഒരു വിജയ സ്വപ്നമായിട്ട് ഇതിനെ നമുക്ക് കാണാൻ സാധിക്കും. മറിച്ച് ഇതല്ല, ജാതകത്തിലെ ഏഴാം ഭാവം നോക്കി കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തത വരുത്തുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നല്ലൊരു ബന്ധം അരക്കിട്ടുറപ്പിക്കാനും മകൾക്ക് നല്ലൊരു വരനെ കണ്ടെത്താനൊക്കെ ആയിട്ട് സാധിക്കുന്നതാണ്.